ഞാൻ വെളിച്ചെണ്ണ വാങ്ങാൻ വന്നതിന് അപ്പോൾ പലരും പറയുന്നു മാർക്കറ്റിൽ കിട്ടുന്ന പല വെളിച്ചെണ്ണകളും ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇപ്പോൾ വില കൂടുതലാണല്ലോ. എങ്ങനെ നമുക്ക് മനസ്സിലാവും ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും?
ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റ് മനസ്സിലാക്കണമെങ്കിൽ അത് നിങ്ങളൊരു ബോട്ടിൽ വെളിച്ചെണ്ണ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുക, ഒരു അരമണിക്കൂർ സമയം ഏകദേശം. ഇന്ന് എടുത്ത് നോക്കിയാൽ ഒറിജിനൽ ആണെങ്കിൽ നല്ല പാല് പോലെ വെള്ള നിറത്തിലായിരിക്കും, കട്ട പിടിച്ചിട്ടുണ്ടാവും.
കട്ട പിടിച്ചിട്ടുണ്ടാവും. ആ,
ഇനിയിപ്പോൾ അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ എന്ത് ചെയ്യും, അത് പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാവും, ഒരു മാറ്റം വന്നിട്ടുണ്ടാവില്ല.
എങ്ങനെയാണ് നമ്മൾ വെച്ചത് അതേപോലെ തന്നെ.
ആ ഇനി എന്തെങ്കിലും മിക്സിങ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്താണ് പിന്നെ പിന്നെ വ്യത്യാസങ്ങളുണ്ടാവും.
ആ, അതായത് മിക്സിംഗ് ഉള്ള ഭാഗം പിന്നെ അതേപോലെ ഉണ്ടാവും, ഒറിജിനൽ ഈ പറഞ്ഞ പോലെ കട്ട പിടിച്ചിട്ട് രണ്ട് ഭാഗം രണ്ട് ലെയർ ആയിട്ടുണ്ടാവും.
പിന്നെ അതുണ്ടാവും, മറ്റേ പിന്നെ അത് നേരെ ഉണ്ടാവും. ആ ഇതിപ്പോൾ ഞങ്ങൾ പറയുന്നല്ല, ഭക്ഷ്യസുരക്ഷയുടെ നിയമപ്രകാരം പറയുന്നതാണ്.
ഇത് നാടൻ ചക്കിലാട്ടിയ എണ്ണയും ഇത് നോർമൽ എണ്ണയും, ഇതിലേതാണ് ഒറിജിനൽ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് F S S I N സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഫ്രിഡ്ജിൽ മുകളിലല്ല അടിഭാഗത്ത് ഇത് ഒരു ഏകദേശം അരമണിക്കൂറോളം നമ്മൾ ഈ എണ്ണകൾ വെക്കുക. അപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞ് എടുക്കുമ്പോൾ ഒറിജിനൽ പാല് പോലത്തെ കളറിൽ കട്ട പിടിച്ചിരിക്കും, മറ്റത് നോർമലായിട്ടാണോ എങ്ങനെയാണെന്ന് നമുക്ക് എന്തായാലും കണ്ടിട്ട് മനസ്സിലാക്കാം. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ വെളിച്ചെണ്ണ ഇതാ, നമ്മളെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ നല്ല പാല് പോലെ ഉറച്ചിരിക്കുന്നുണ്ട്. എന്നാലും നമ്മളെ നോർമൽ ആണെങ്കിൽ ഒരു മാറ്റവും ഇല്ലാണ്ട് അത് അതേപടി അവിടെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മിക്സിങ് ആണെങ്കിൽ ഒറിജിനലും രണ്ടും കൂടിയാണെങ്കിൽ ഒരു ഭാഗം കട്ടയായിട്ടും ഒരു ഭാഗം ഇതേപോലെ ഇരിക്കും. അപ്പോൾ ഇതാണ് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള മാറ്റം. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നമ്മൾ ഉപയോഗിക്കുന്നത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നമുക്ക് തന്നെ മനസ്സിലാക്കാമല്ലോ. കുറ്റ്യാടിക്കാർക്ക് ഇനി വെളിച്ചെണ്ണ ധൈര്യമായിട്ട് വാങ്ങാം. ഞാനിപ്പോൾ ഉള്ളത് കുറ്റ്യാടിയിലുള്ള നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിലാണ്. നമ്മൾ സാധാരണ രീതിയിൽ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിലും എത്രയോ ഗുണമേന്മ കൂടുതലാണ് ചക്കിലാട്ടിയ വെളിച്ചെണ്ണകൾക്ക്. കുറ്റ്യാടിയിലുള്ള നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിൽ ഇവർ വെളിച്ചെണ്ണ ചക്കിലാട്ടിയതിനു ശേഷം മറ്റ് ഫിൽറ്ററിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഏകദേശം അഞ്ച് ദിവസത്തോളം എടുത്തിട്ടാണ് വെളിച്ചെണ്ണ തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെളിച്ചെണ്ണയിലെ പോഷകങ്ങളോ കാര്യങ്ങളോ ഒന്നും നഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ പിണ്ണാക്കിലും അതിൻ്റെതായ ഗുണമേന്മ കൂടുതലായിട്ടുണ്ട്. നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുടെ ലൊക്കേഷൻ വരുന്നത് കുറ്റ്യാടി മരുതോങ്കര റോട്ടിൽ ജീനിയസ് ഗ്രാഫിക്സിൻ്റെ ഒക്കെ ഉള്ളിലായിട്ട് നൈസ് കാറ്ററിങ്ങിന്റെയും പ്രവാസി ബാങ്കിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റിലായിട്ടാണ്. ഇവരെ വെളിച്ചെണ്ണ നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി തരാം. അതുപോലെ എല്ലാ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും നൂറ് ശതമാനം ഗുണമേന്മയുള്ളതായിക്കൊള്ളണമെന്നില്ല. അത് നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്.